നമസ്കാരം. kollam karunagappally യിൽ ഗുണ്ടാ നേതാവ് ജിം സന്തോഷിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയത് ആലുവ അതുലും സംഘവും. കൊടും ക്രിമിനലാണ് അതുൽ എന്നാണ് സൂചന. പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഇയാളുണ്ട്. യുവാവിന്റെ മൊബൈൽ കവരുകയും ബ്ലേഡ് കൊണ്ട് ആക്രമിക്കുകയും ചെയ്ത കേസിൽ police പിടിയിലായ വ്യക്തിയാണ് ഇയാൾ. കഴിഞ്ഞ വർഷം നവംബറിൽ വയനകം സംഘത്തിലെ പങ്കജിനെ കുത്തിയ കേസിൽ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് സന്തോഷ് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് കൊലപാതകം നടന്നത്. കൊലപാതകത്തിൽ പങ്കജിന്റെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. karunagappally ASP Anjali ഭാവനയുടെ നേതൃത്വത്തിൽ 18 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പ്രതികൾക്ക് വേണ്ടി അന്വേഷണം ഊർജിതപ്പെടുത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2:15-ഓടെയാണ് കരുനാഗപ്പള്ളിയെ നടുക്കിയ കൊലപാതകം നടന്നത്. karunagappally സ്വദേശി ജിം സന്തോഷ് എന്ന് വിളിക്കുന്ന സന്തോഷിനെയാണ് അക്രമികൾ കൊലപ്പെടുത്തിയത്. കറണ്ട് ഓഫ് ചെയ്ത ശേഷം വീടിന് നേരെ തോട്ട എറിഞ്ഞ് കതക് തകർത്ത ശേഷമാണ് ഗുണ്ടാ സംഘം അകത്ത് കടന്നത്. കൈക്കും വെട്ടേറ്റിരുന്നു. സിനിമാ സ്റ്റൈൽ ആക്രമണമാണ് നടന്നത്. അതുൽ അജുവും സംഘവും ഉൾപ്പെടുന്ന വയനകം സംഘമാണ് ആക്രമണം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ലഹരി മാഫിയ സംഘമാണ് അതിലും കൂട്ടരും. kollam karunagappally യിൽ കൊല്ലപ്പെട്ട സന്തോഷിന് നേരെ ഇതിനു മുമ്പും വധശ്രമം ഉണ്ടായിട്ടുള്ളതായി സന്തോഷിന്റെ അമ്മ പറഞ്ഞു. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ലെന്നും മകനെ ആക്രമിക്കരുതേ എന്ന് കരഞ്ഞു പറഞ്ഞതായും സന്തോഷിന്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഓച്ചിറയിൽ കടയുടെ മുന്നിൽ വെച്ച് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസുമായി സന്തോഷിന്റെ കൊലപാതകത്തിന് ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ചും അന്വേഷണം നടക്കുന്നതായി police പറഞ്ഞു. രണ്ട് ആക്രമണങ്ങളും നടത്തിയത് ഒരേ സംഘമാണെന്ന നിഗമനത്തിലാണ് police. പുലർച്ചെ 3 മണിയോടെയാണ് kollam Ochira വവ്വാക്കാവിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ അനീർ എന്ന യുവാവിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് രണ്ട് സംഭവങ്ങളും നടന്നത്. ഓച്ചിറ police സ്റ്റേഷൻ പരിധിയിലുള്ള വവ്വാക്കാവ് ജംഗ്ഷനിലെ ഒരു കടയുടെ മുന്നിൽ വെച്ചാണ് അനീറിന് വെട്ടേറ്റത്. സന്തോഷിന്റെ വീട്ടിൽ നിന്നും 10 മിനിറ്റ് ദൂരം മാത്രമേ അനീർ ആക്രമിക്കപ്പെട്ട ഇടത്തേക്കുള്ളൂ. ഒരേ വാഹനത്തിലാണ് രണ്ട് ആക്രമണങ്ങൾ നടത്തിയ സംഘം എത്തിയത്. എന്നാൽ ഈ വാഹനത്തിന്റെ നമ്പർ വ്യാജമാണ്. വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി എത്തിയ ടാക്സി കാറാണ് അക്രമികൾ ഉപയോഗിച്ചത്. ഈ കാറിന്റെ ഉടമയും police കസ്റ്റഡിയിലെടുത്തു. മേമന സ്വദേശിയായ ഒരു വ്യക്തിയുടെ ആവശ്യപ്രകാരമാണ് കാറുടമ വാഹനം നൽകിയത്. കാർ വാങ്ങാനെത്തിയ ആൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ളതായി police പറയുന്നു. വാഹനം വേണമെന്ന് മാത്രമേ ഇയാൾ പറഞ്ഞുള്ളൂവെന്നും എന്ത് കാര്യത്തിനാണെന്ന് പറഞ്ഞിരുന്നില്ലെന്നുമാണ് കാർ ഉടമയുടെ മൊഴി. നാലംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കണ്ടെത്തൽ. ഈ അന്വേഷണമാണ് ആലുവാക്കാരൻ അതുലിലേക്ക് എത്തുന്നത്. ഇയാൾക്ക് 22 വയസ്സ് മാത്രമേ ഉള്ളൂവെന്നാണ് സൂചന. അനീറും സന്തോഷും തമ്മിൽ ബന്ധമൊന്നും ഇല്ലെന്നാണ് police പറയുന്നത്. എന്നാൽ അനീറും അക്രമി സംഘവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നും police അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെന്ന് മനസ്സിലാക്കിയവരിൽ കാപ്പ ചുമത്തിയവരടക്കം ഉണ്ടെന്നാണ് police വ്യക്തമാക്കുന്നത്. കാറിന്റെ ഉടമയും വാഹനം ഇയാളുടെ പക്കൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയ വ്യക്തിയുമാണ് police പിടിയിലായത്. ഇവരിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ കിട്ടിയത്. എറണാകുളം നോർത്ത് മേൽപ്പാലത്തിന് താഴെ ഹോട്ടൽ ജീവനക്കാരൻ kollam സ്വദേശി പ്രവീണിനെ ആക്രമിച്ച് 58,000 രൂപയുടെ ഫോൺ കവർന്ന കേസിലെ പ്രതിയായിരുന്നു അതുൽ. മൊബൈൽ തട്ടിയെടുത്ത ശേഷം ബ്ലേഡ് കൊണ്ട് കഴുത്തിലും കൈക്കും മുറിവേൽപ്പിക്കുകയായിരുന്നു അന്ന് അതുൽ ചെയ്തത്. സന്തോഷിനെ ഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം അക്രമികൾ കടന്നു കളയുകയായിരുന്നു. അക്രമികൾ പോയ ഉടൻ സന്തോഷ് ഒരു സുഹൃത്തിനെ വിളിച്ച് വിവരം പറഞ്ഞു. എന്നാൽ സുഹൃത്ത് എത്തുമ്പോഴേക്കും വലിയ തോതിൽ രക്തം വാർന്നുപോയി ഗുരുതരാവസ്ഥയിലായിരുന്നു സന്തോഷ്. ഉടൻ തന്നെ karunagappally താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. പുലർച്ചെ 2:30-ഓടെ വൈദ്യുതി ഓഫ് ചെയ്ത ശേഷം വീടിന് നേരെ തോട്ട എറിഞ്ഞ് കതക് തകർത്ത ശേഷമാണ് ഗുണ്ടാ സംഘം അകത്ത് കടന്നതെന്ന് നാട്ടുകാരും പറയുന്നു. പങ്കജിനെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ മറ്റൊരു പ്രതി കൂടിയാണ് അനീർ. അതുകൊണ്ട് തന്നെ ഗുണ്ടാപ്പകയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് police സംശയിക്കുന്നത്.